അയ്യാ വണക്കം. K S R T C empanel ജീവനക്കാരനായിട്ടുള്ള യദുവിനെ പെടുത്താൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. അതേസമയം യദുവിന് രക്ഷപ്പെടാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് യദു ഓടിച്ചിരുന്ന K S R T C ബസ്സിലെ ആ മെമ്മറി കാർഡ് എങ്ങനെയെങ്കിലും കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ മെമ്മറി കാർഡ് കണ്ടെത്തേണ്ടതാരാണ്? KERALA പോലീസാണ്. KERALA പോലീസ് ആരുടെ ഭാഗത്താണ്? KERALA പോലീസ് യദുവിൻ്റെ ഭാഗത്തല്ല, മറിച്ച് മേയറുടെ ഭാഗത്താണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് യദുവിനെതിരെ KERALA പോലീസ് കേസെടുക്കുകയും മേയർക്കെതിരെ കേസെടുക്കാതെ കണ്ടോൺമെൻറ്റ് സ്റ്റേഷൻ മുകളിൽ KERALA പോലീസ് അടയിരിക്കുകയും ചെയ്തത്. ഇനി കോടതി പറഞ്ഞതിന് ശേഷമാണ് മേയർക്കെതിരെ കേസെടുക്കാനായിട്ട് KERALA പോലീസിൻ്റെ തൂലിക ചലിച്ചത് എന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അതും കോടതി നിശിതമായി വിമർശിച്ച ശേഷം മാത്രം. ഇനി യദുവിൻ്റെ ആ മെമ്മറി കാർഡ് എങ്ങോട്ട് പോയി, അതായത് യദു ഓട്ടിച്ച K S R T C ബസ്സിലെ ആ മെമ്മറി കാർഡ് എങ്ങോട്ട് പോയി എന്ന അന്വേഷണമാണ് KERALA പോലീസ് ഇപ്പോൾ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് യദു ഓടിച്ചിരുന്ന ആ ബസ്സിലെ കണ്ടക്ടറായിട്ടുള്ള സുബിനെയാണ് ഇപ്പോൾ KERALA പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സുബിനാണെങ്കിൽ ഒരു യമണ്ടൻ ഡിഫിക്കാരനാണ് എന്നാണ് യദു പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ഡിഫിക്കാർക്കും കമ്മികൾക്കും ഒരു കൃത്യമായിട്ടുള്ളൊരു പ്രത്യേകതയുണ്ട്. അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഉറ്റ സുഹൃത്തായിരുന്നാലും പാർട്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കെന്ത്, പാർട്ടി പറയുന്നത് പോലെ ഞാൻ ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ ഒരു പെരുമാറ്റം എന്ന് യദു തന്നെ പല വേദിയിലും പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. പോരാത്തതിന് A A Rahim M P ഒരു കാര്യവും ഇല്ലാതെ അന്ന് രാത്രി സുബിനെ വിളിച്ച് ഫോണിൽ സംസാരിച്ചു എന്ന് യദു പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് A A Rahim M P സുബിനെ വിളിച്ച് സംസാരിച്ചത് എന്ന് സുബിനോട് ചോദിച്ചപ്പം അത് ചുമ്മാ ഒരു സൗഹൃദ സംഭാഷണത്തിന് വിളിച്ചതാണ്, ചായ കുടിച്ചോ, പാതിരാത്രി പന്ത്രണ്ട് മണിക്കാണല്ലോ ചായ കുടിച്ചോ എന്ന് വിളിച്ച് ചോദിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. പിന്നെ എൻ്റെ മൊഴി ഞാൻ കൃത്യമായിട്ട് KERALA പോലീസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ മൊഴി ഞാൻ എൻ്റെ സ്വന്തം ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല എന്നാണ് സുബിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് KERALA പോലീസ് സുബിനെ വിളിച്ചിട്ടാ മോനെ ഇങ്ങ് ബാടാ എന്ന് പറഞ്ഞ് നേരെ സ്റ്റേഷനിൽ കൊണ്ടെത്തി ആ മെമ്മറി കാർഡ് എവിടെയാടാ മോനെ എന്നിപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നറിയാനായിട്ട് സാധിച്ചത്. ഇനി യദുവിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ KERALA പോലീസ് നിരന്തരം യദുവിനെ പീഡിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതായത് രാവിലെ മുതൽ രാത്രി വരെ ഇരുട്ടെന്നില്ല വെളുപ്പെന്നില്ല വണ്ടി ഓടിച്ചു വരുന്ന, അത് സൂപ്പർ ഫാസ്റ്റ് ഓടിച്ചു വരുന്ന ഒരു K S R T C ഡ്രൈവറിനെ വഴി തടഞ്ഞു നിർത്തി മേയറും മേയറുടെ കെട്ടിയോനും കൂടെ പീഡിപ്പിച്ചതും പോരാ, അതിനുശേഷം അയാളെ നേരെ കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തി പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് KERALA പോലീസ് ആദ്യം പുറത്തേക്ക് വിടുന്നത്. അത് ഒന്നാമത്തെ മനുഷ്യാവകാശ ലംഘനം. അതായത് ഒരു മനുഷ്യനെ ഇരുപത്തിനാല് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ അയാൾ ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ പന്ത്രണ്ട് മണിക്കൂർ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ പിടിച്ചിരുത്തി. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ അയാളെ ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ അവിടെ പിടിച്ചിരുത്തി. കഴിഞ്ഞ ദിവസം ഇത് തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ABC MALAYALAM ന്യൂസിൽ വന്ന് പറഞ്ഞതാണ്, എന്നെ വിളിപ്പിച്ചിരുന്നു മൊഴി എടുക്കാൻ എന്ന് പറഞ്ഞാണ് എന്നെ വിളിപ്പിച്ചത്. സാധാരണ മൊഴി എടുക്കുക എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ്, യദുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് രേഖപ്പെടുത്താൻ വിളിച്ചിട്ട് അഞ്ച് മണിക്കൂർ എന്നെ ചോദ്യം ചെയ്തു എന്നാണ് യദു പറഞ്ഞത്. മൊഴി എടുക്കാൻ വന്നു കഴിഞ്ഞാൽ അഞ്ചോ പത്തോ പതിനഞ്ചോ അരമണിക്കൂറിലോ മൊഴി എടുപ്പിച്ചിട്ട് വിടണം. മൊഴി എടുപ്പിച്ച് കഴിഞ്ഞാൽ ആ മൊഴി മൊത്തം എഴുതിയിട്ട് ആ മൊഴിയുടെ താഴെ യദുവിൻ്റെ ഒരു ഒപ്പും കൂടെ ഇട്ട ശേഷം മാത്രമേ KERALA പോലീസ് അത് റെക്കോർഡിൽ ഫയൽ ചെയ്യാവുള്ളൂ എന്ന് വേറൊരു നിയമമുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം അവിടെ നടന്നത് ഞെട്ടിക്കുന്ന സംഭവങ്ങളായിരുന്നു എന്നാണ് യദു പറയുന്നത്. യദു പറയുന്നത് എന്നെ അവിടെ മൊഴിയെടുക്കാനെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി. പക്ഷേ അവിടെ മൊഴിയെടുക്കാനെന്ന് വിളിച്ചു വരുത്തിയ ശേഷം എന്നെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത ശേഷം ഞാൻ പറയുന്ന പല കാര്യങ്ങളും സ്റ്റേറ്റ്മെൻറ്റിൽ എഴുതി ചേർക്കുന്നില്ല. എം എൽ എ പച്ചത്തെറി വിളിച്ചു എന്നുള്ളത് സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും KERALA പോലീസ് എഴുതി ചേർക്കാനായിട്ട് തയ്യാറായില്ല. അവസാനം എൻ്റെ എല്ലാ മൊഴിയും എടുത്തു കഴിഞ്ഞ ശേഷം അതിൻ്റെ താഴെ ഞാനൊരു ഒപ്പിടണം. ആ ഒപ്പ് എന്നെ കൊണ്ട് ഇടിയിച്ചിട്ടില്ല എന്നാണ് യദു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അങ്ങനെ ഒപ്പിടിയിക്കാത്ത പക്ഷം ഞാൻ പറയാത്ത കാര്യങ്ങളൂടെ KERALA പോലീസിനെ അതിനകത്ത് എഴുതി ചേർക്കാനായിട്ട് സാധിക്കും എന്നൊരു ഭയം യദുവിനുണ്ട്. ഇത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മേയർക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകളാണ്. വളരെ നിസ്സാരമായിട്ടുള്ള വകുപ്പുകളാണ് മേയർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നാണ് യദു പറയുന്നത്. പിന്നെ നമ്മുടെ നിയമവിദഗ്ധരും അത് തന്നെയാണ് പറയുന്നത്. I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പാണ് ആദ്യത്തെ വകുപ്പ് എന്ന് പറയുന്നത്. അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഇതാണ് ആദ്യത്തെ വകുപ്പ് എന്ന് പറയുന്നത്. യദുവിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ഇനി ഏഴ് വർഷമാണ് മേയർക്ക് ഉണ്ടതിഞ്ഞാനുള്ള വകുപ്പുള്ളത്. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വച്ചു കഴിഞ്ഞാൽ അർണേഷ് കുമാർ കേസിലെ സുപ്രീം കോടതി ഉത്തരവുണ്ട്. ഈ സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നത് ഏഴ് വർഷം അല്ലെങ്കിൽ അതിൽ താഴെയുള്ള തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾക്ക് ബെയിലബിൾ ഒഫൻസ് ആണ്. അതായത് അങ്ങനെയുള്ള വകുപ്പുകൾക്ക് നമുക്ക് ബെയിൽ കൊടുക്കാം. പിന്നെ മേയർ എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് കൊണ്ട് സർക്കാരിൻ്റെ നിലപാട് ഇതൊരു വലിയ രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളത് വേറെ കാര്യം. അതായത് സർക്കാർ പറയാണ് മേയർ സഹകരിച്ചോളും, മേയർ സഹകരിക്കും എന്ന് സർക്കാർ പറയുകയാണെങ്കിൽ മേയർക്ക് കോടതിയിൽ പോലും ബെയിലെടുക്കാനായിട്ട് വരണ്ട, മേയർക്ക് ചുമ്മാ വീട്ടിലിരുന്നാൽ മതി, ബെയിൽ മേയറുടെ വീട്ടിലോട്ട് വന്നോളും എന്നുള്ളത് വേറൊരു കാര്യം. ഇനി ഗവൺമെന്റ് പ്ലീഡർ എന്ന് പറയുന്നത് ഗീനാകുമാരിയാണ്. ഗീനാകുമാരി എന്ന് പറയുന്നത് മുൻ എസ് എഫ് ഐക്കാരിയാണല്ലോ. അതുകൊണ്ട് വാദങ്ങൾക്ക് ശക്തി കൂടും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവും ഇതിനകത്തില്ല എന്നുള്ളത് വേറൊരു കാര്യം. ഇനി ഏറ്റവും കിടിലം കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I P C നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്നുള്ളതാണ്. ഈ I P C നാനൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത് മേയർ, എം എൽ എ, ബന്ധുക്കളടക്കം അഞ്ച് പേർക്കെതിരെ ചുമത്തിയ അതിക്രമിച്ച് കയറൽ വകുപ്പാണ്. ഈ വകുപ്പ് നിലനിൽക്കില്ല എന്നാണ് പറയുന്നത്. കാരണം K S R T C bus എന്ന് പറയുന്നത് ഒരു പൊതു സ്വത്താണ്. K S R T C ബസ്സിനകത്ത് ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറാം. അതുപോലെ നമ്മുടെ A A Rahim M P പറഞ്ഞതുപോലെ A A Rahim M P അന്ന് പറഞ്ഞത്, സച്ചിൻ എന്തിനാണ് ബസ്സിൽ കയറിയത്? സച്ചിൻ കാറ് കൊണ്ട് ബസ് തടഞ്ഞു നിർത്തിയിട്ട് ബസ്സിൽ കയറിയത് ടിക്കറ്റ് എടുത്ത് തമ്പാനൂർ ഡിപ്പോയിലേക്ക് പോകാനായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അത് അതിക്രമിച്ച് കടക്കലിൻ്റെ ഭാഗത്തൊന്നും വരൂല എന്നാണ് നമ്മുടെ A A Rahim M P പറഞ്ഞത്. അതുകൊണ്ട് അത് നിലനിൽക്കില്ല എന്നാണ് പറയുന്നത്. ഇനി വേറൊരു പ്രധാന വകുപ്പ് എന്ന് പറയുന്നത് പൊതുശല്യം എന്ന് പറയുന്നൊരു വകുപ്പാണ്. അതായത് മേയറും സച്ചിൻ ദേവ് എം എൽ എയും പൊതുശല്യം ഉണ്ടാക്കി എന്നുള്ളതാണ് ആ വകുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ വകുപ്പ് ഇരുന്നൂറ് രൂപ പിഴയടച്ച് ഒഴിവാകാനുള്ള വകുപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെ മേയർക്ക് അടപടലം രക്ഷപ്പെടാനുള്ള പല വകുപ്പുകളും ഉണ്ടാക്കി വച്ചിരിക്കുകയാണ് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. മെമ്മറി കാർഡ് കൂടെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ലെങ്കിൽ മേയർ പുഷ്പം പോലെ ഇരുന്നൂറ് രൂപ ഫൈനും അടച്ചിട്ട് ഇറങ്ങിപ്പോകും എന്നാണ് പല നിയമവിദഗ്ധരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വേറൊരു രസകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് യദു വിവാഹമോചിതനാണ്. അപ്പോൾ ആ തരത്തിലുള്ള തൻ്റെ പഴയ കഥകളൊക്കെ ചെകഞ്ഞെടുത്തുകൊണ്ട് സി പി എം തന്നെ ഉപദ്രവിക്കാനുള്ള വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരു മനുഷ്യനെ ഏതൊക്കെ രീതിയിലാണ് ഉപദ്രവിക്കാനായിട്ട് ഈ പാർട്ടി ശ്രമിക്കുന്നതെന്ന് നോക്കിക്കോളാം. ഫോണിൽ സംസാരിച്ചു ഒരു മണിക്കൂർ, അവസാനം നടിയെ ഇറക്കി നോക്കി, അവസാനം നടിയും മേയറും കൂടെ ഒരുമിച്ച് ഏറിലോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അവസാനം യദുവിൻ്റെ വ്യക്തി ജീവിതത്തിൽ കയറി ഇടപെട്ട് ആ പഴയ ജീവിതം ചകഞ്ഞ് വിവാഹമോചിതനായ യദുവിൻ്റെ പഴയ കാലത്തിലേക്ക് പോകാനാണ് സി പി എം ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. ഒന്ന് ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, എടാ നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? ഒരു പാവ എംപാനൽ ജീവനക്കാരനാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞ ഒരു വലിയ മുട്ടക്കാട്ടം പ്രസ്ഥാനമാണ്, കരുവന്നൂർ ബാങ്കിലൊക്കെ കൈയിട്ട് വരുന്ന ഒരു പ്രസ്ഥാനമല്ലേ, അതിൻ്റെ മാന്യതയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചൂടെ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഇയാൾ പാവ അന്നന്നത്തെ വയറ്റിപ്പഴപ്പിന് വേണ്ടി വയറ്റിലോട്ട് കഞ്ഞി ഇറങ്ങി ചെല്ലാൻ എന്തിനെങ്കിലും വണ്ടി ഓടിച്ച് നടക്കുന്ന ഒരു പാവ മനുഷ്യൻ. അയാളുടെ കുറുകെ വണ്ടിയും കൊണ്ട് ചവിട്ടി നിർത്തിയിട്ട് അയാൾക്കത് ഷോയും കാണിച്ചു, എടാ എന്നെ അറിയാമോടാ, എടാ ഇങ്ങോട്ട് നോക്കടാ, എന്നെ അറിയാമോ, ഞാനാണ് മേയർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഷോയും കാണിച്ച് നാണമുണ്ടോ എന്നാണ് നാട്ടുകാർ മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളുടെ വ്യക്തി ജീവിതം, അയാളുടെ കുടുംബജീവിതം, അയാളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചെകഞ്ഞെടുത്ത് അയാളെ നിരന്തരം ഇങ്ങനെ പീഡിപ്പിക്കാനായിട്ട് നാണമുണ്ടോ എന്ന് പല ആൾക്കാരും ഇപ്പോൾ സി പി എമ്മിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും മേയർ ഇരുന്നൂറ് രൂപ പിഴയടച്ച് ഇറങ്ങിപ്പോകുമോ, യദുവിനെ പെടുത്തുമോ എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്ക് മനസ്സിലാക്കാനുള്ളൂ. എന്തായാലും മെമ്മറി കാർഡ് അടിച്ചുകൊണ്ട് പോയ അവൻ ഇപ്പം മെമ്മറി കാർഡിനകത്തുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നശിപ്പിച്ച് കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മെമ്മറി കാർഡിനകത്തുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നശിപ്പിച്ചു എന്ന് മാത്രമല്ല, മെമ്മറി കാർഡ് അടക്കം തീയിട്ട് കാണാനാണ് സാധ്യത. കാരണം സി പി എമ്മിൻ്റെ ആൾക്കാരായിരിക്കുമല്ലോ മെമ്മറി കാർഡ് അടിച്ചുകൊണ്ട് പോയത്. അങ്ങനെയാണല്ലോ യദു പറയുന്നത്. സുബിനാണോ മെമ്മറി കാർഡ് എടുത്തുകൊണ്ട് പോയത് എന്ന് KERALA പോലീസ് സുബിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇവരുടെ പിറകെ നമ്മുടെ A A Rahim M P ഒക്കെ ഉള്ളത് കൊണ്ട് ഈ കേസ് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. പാവം ജോലിയും പോയി ഇപ്പം വീട്ടിനകത്തിരിക്കുകയാണ്. രണ്ട് പിള്ളേരാണുള്ളതെന്ന് പറയുന്നു. ആ പിള്ളേർക്ക് കഞ്ഞി കുടിക്കാൻ വേറെ ജോലി തപ്പണം എന്നാണ് യദു ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.